പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചീനെ ഫോണിൽ വിളിച്ച് ചോദിച്ചു, അച്ഛാ, ലോകം അവസാനിക്കുവാനായിട്ട് പോവുകയാണോ? ഞാൻ അമ്മച്ചിയോട് തിരിച്ചു ചോദിച്ചു, അമ്മച്ചി എന്താ അങ്ങനെ ചോദിക്കുവാനായിട്ട് കാരണം? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, അച്ഛാ, കത്തോലിക്ക സഭയിൽ വലിയ മാറ്റങ്ങൾ വരുന്നു എന്ന് കേട്ടു. മാതാവിനോടുള്ള ഭക്തി പാടില്ല എന്ന് ചിലർ പറയുന്നു, അന്ത്യനാളുകൾ അടുത്തെത്തിയെന്ന് മറ്റു ചിലർ പറയുന്നു, ലോകം അവസാനിക്കുവാൻ പോവുകയാണ്, അതിൻ്റെ അടയാളങ്ങളാണ് ഇവയെന്ന് മറ്റു ചിലരും പറയുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളിൽ എനിക്ക് നിരവധി ഫോൺ കോളുകളും വാട്സപ്പ് സന്ദേശങ്ങളും ലഭിക്കുകയുണ്ടായി. കത്തോലിക്ക സഭയ്ക്ക് തെറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും ചിലരൊക്കെ അത് ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി, കത്തോലിക്ക തിരുസഭ മാതാവിനോടുള്ള ഭക്തിയോ വണക്കമോ ഒന്നും തന്നെ നിർത്തലാക്കിയിട്ടില്ല. സഭ ഒരു വ്യക്തത നൽകിയത് മാത്രമാണ്. പക്ഷെ പലരും അതിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കത്തോലിക്ക സഭ ഒരിക്കലും പരിശുദ്ധ അമ്മ സഹരക്ഷകയാണെന്ന് പഠിപ്പിച്ചിട്ടില്ല. നൂറ്റാണ്ടുകളായിട്ട് മരിയൻ ഭക്തരും ചില സംഘടനകളും ചേർന്ന് ആരംഭിച്ച ഒന്നാണ് പരിശുദ്ധ അമ്മ സഹരക്ഷകയാണെന്നുള്ളൊരു ആശയം. പക്ഷേ ദേവശാസ്ത്രപരമായ പഠനങ്ങൾക്ക് ശേഷം സഭ ഒരു വ്യക്തത നൽകിയതാണിപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സഹരക്ഷക എന്ന അഭിസംബോധന പാടില്ല എന്ന്. കാരണം ഏകരക്ഷകൻ ഈശോ മാത്രമാണ്. അവിടുത്തെ പീഡാസഹന കുരിശ മരണത്തിലൂടെയും ഉയർപ്പിലൂടെയുമാണ് അവിടുന്ന് നമുക്ക് രക്ഷ സാധ്യമാക്കിയത്. പരിശുദ്ധ അമ്മ അതിൽ ഒരു ഉപകരണം മാത്രമായിരുന്നു. രക്ഷാകര ചരിത്രത്തിൽ ഒരു വലിയ ഭാഗമായിട്ട് മാറി പൂർണ്ണമായിട്ടുള്ള സമർപ്പണത്തിലൂടെ. ആയതിനാൽ പരിശുദ്ധ അമ്മ സഹരക്ഷകൻ എന്ന് വിളിക്കുവാനായിട്ട് പാടില്ല. രക്ഷകൻ ഒന്നേ ഉള്ളൂ, അത് ഈശോ മാത്രമാണ്. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് സഭ ഏറ്റവും ഉന്നതമായിട്ടുള്ള വണക്കമാണ് നൽകുന്നത്. എല്ലാ വിശുദ്ധരേക്കാളും ഏറ്റവും ഉന്നതമായിട്ടുള്ള വണക്കം. ആയതിനാൽ സഭയ്ക്ക് തെറ്റ് സംഭവിച്ചിട്ടില്ല. പക്ഷേ ഏതാനും ചില സഭ വിരോധികളും മറ്റു പ്രസ്ഥാനങ്ങളും കത്തോലിക്ക തിരുസഭയ്ക്ക് തെറ്റ് സംഭവിച്ചു, ഇപ്പോൾ തിരുത്തി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി പറഞ്ഞു, അച്ഛോ, ഇത് പലർക്കും മനസ്സിലായിട്ടില്ല, പലർക്കും തെറ്റിദ്ധാരണകൾക്ക് കാരണമായിട്ടുണ്ട്. പറ്റുമെങ്കിൽ അച്ഛനിത് ഞായറാഴ്ച പ്രസംഗത്തിൽ പറഞ്ഞ് മനസ്സിലാക്കണം.
ആ അമ്മച്ചിയുടെ വാക്കുകളാണ് എന്നെ ഇത് പറയുവാനൊക്കെ ആയിട്ട് പ്രേരിപ്പിച്ചത്. ഈ അമ്മച്ചി പറഞ്ഞതുപോലെ ലോക അവസാനമായി എന്ന് പറഞ്ഞുകൊണ്ട്, ടൈമായി ടൈമായി എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും പലരും ഇങ്ങനെ പറഞ്ഞ് നടക്കാറുണ്ട്, ഭീതി പരത്താറുണ്ട്, രക്ഷ സാധ്യമാക്കുവാനായിട്ട് കുറുക്കു വഴികൾ നൽകാറുണ്ട്. ചിലർ രക്ഷകരായിട്ട് സ്വയം അവതരിക്കാറുണ്ട്, വേറെ ചിലർ താനാണ് യഥാർത്ഥ രക്ഷകനെന്ന് സ്വയം പ്രഖ്യാപിക്കാറുണ്ട്. അടുത്തിടെ ഒരു ദക്ഷിണാഫ്രിക്കൻ സുവിശേഷക പ്രസംഗൻ ഇങ്ങനെ അവകാശപ്പെടുകയുണ്ടായി. ഒരു ദർശനത്തിൽ യേശു തന്നോട് ഇപ്രകാരം പറയുകയുണ്ടായി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നും ഇരുപത്തിനാല് തീയതികളിൽ വിശ്വാസികളെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്ന സംഭവം നടക്കുമെന്ന് യേശു തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതായിട്ട് താൻ കണ്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ വേഗം വരുന്നു എന്ന ഈശോയുടെ വാക്കുകൾ കേട്ടുവെന്നും അദ്ദേഹം അവകാശപ്പെടുകയുണ്ടായി. ആ പ്രവചനം സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് വൈറലായി. ചിലർ തങ്ങളുടെ വസ്തുക്കൾ വിറ്റു, ചിലർ ജോലി ഉപേക്ഷിച്ചു, ചിലർ തങ്ങളുടെ സ്വത്തുക്കൾ ദാനം ചെയ്തു, മറ്റു ചിലർ ആകാശം ഇടിഞ്ഞു വീഴുന്നത് കാണുവാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരുന്നു. ഈ പ്രവചനവും അവസാന സമയമായെന്ന് അവകാശവാദങ്ങളുടെ ഒരു നീണ്ട ചരിത്ര മാതൃക പോലെ ഇത് പിന്തുടരുന്നു. എന്നാൽ പലപ്പോഴും യാഥാർത്ഥ്യമാകുന്നതിൽ പരാജയപ്പെടുന്ന പോലെ ഈ പ്രവചനവും പരാജയപ്പെട്ടു. ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്ന സൂചനയും ഇത് തന്നെയാണ്. സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്ന ലൂക്ക ഇരുപത്തിയൊന്ന് ഏഴ് മുതൽ ഒൻപത് വരെയുള്ള വചനത്തിൽ അവർ ചോദിച്ചു, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കുവാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? യേശു പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാനായിട്ട് സൂക്ഷിച്ചു കൊള്ളുവിൻ. എന്തെന്നാൽ പലരും അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഇനിയുമായിട്ടില്ല. ലോക അവസാനമായെന്ന് പറഞ്ഞു, ടൈമായി ടൈമായെന്ന് പറഞ്ഞു വഴിതെറ്റിക്കുവാനും പലരും വരുമെന്ന് ഈശോ ഇവിടെ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുകയാണ്. എല്ലാ കാലത്തെക്കാളും സർവ്വത പ്രധാനമാണ് ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ ഈ വചനം. കാരണം അബദ്ധ സിദ്ധാന്തങ്ങളും പഠനങ്ങളും വളരെ ആകർഷണമായ വിധത്തിൽ നമ്മളെ വിശ്വസിപ്പിക്കുന്ന വിധം പഠിപ്പിക്കുന്ന ധാരാളം പേർ നേരിട്ടും സാമൂഹിക മാധ്യമങ്ങൾ വഴിയും നമ്മയും യുവതലമുറയും വഴിതെറ്റിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വിശ്വാസത്തിന് വിലയില്ലെന്നും സത്യങ്ങളും ധർമ്മങ്ങളും വ്യക്തികളുടെ വ്യാഖ്യാനത്തിനും സ്വാതന്ത്ര്യത്തിനും വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പ്രലോഭിപ്പിക്കുന്ന ചിന്തകൾ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. അതിനുവേണ്ടി വാദിക്കുന്ന പല നവപ്രസ്ഥാനങ്ങളും വ്യക്തികളും നമുക്ക് ചുറ്റുമായുണ്ട്. ഇവയ്ക്കെതിരെ നമ്മൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ഈശോ വളരെ വ്യക്തമായിട്ട് മറ്റൊരവസരത്തിൽ പറയുന്നുണ്ട്. മത്തായി ഇരുപത്തിനാല് മുപ്പത്തിയാറിൽ, ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഈശോ പറയുന്ന കാര്യം ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ ആർക്കും അറിവില്ല എന്നതാണ്. പിതാവായ ദൈവത്തിനെ മാത്രമേ അറിയുന്ന കാര്യം ദൂതന്മാർക്കോ മനുഷ്യപുത്രന് പോലുമോ അറിയില്ല. പിന്നെ എന്തിനാണ് മനുഷ്യർ ക്രിസ്തു വെളിപ്പെടുത്തുവാൻ വിസമ്മതിച്ചത് അറിയാമെന്ന് അവകാശപ്പെടുന്നത്? ടൈമായി ടൈമായി എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, സ്വയം രക്ഷകരായിട്ട് അവതരിക്കുവാൻ വേണ്ടി മാത്രമാണ്, ആൾ ദൈവങ്ങളായി മാറുവാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈശോ വീണ്ടും വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്നു. മത്തായി ഇരുപത്തിനാല് നാൽപ്പത്തിനാലിൽ, അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തയ്യാറായിരിക്കേണ്ടത്? അത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള ഉത്തരം വളരെ ലളിതമായി പറയാം. ലിവ് ഇൻ the present എന്നതാണ്. വർത്തമാനകാലത്ത് ജീവിക്കുക എന്നതാണ്. കുറെ കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തം സമയം പ്രവചിക്കുകയല്ല, ടൈമായി ടൈമായി എന്ന് പറയില്ല, മറിച്ച് ഓരോ മണിക്കൂറിലും സ്ഥിരതയോടെ വിശ്വസ്തയോടെ ഭയമില്ലാതെ തയ്യാറായിരിക്കുന്നതാണ്. ആരാധനക്രമത്തിലെ ആണ്ടുവട്ടകാലം അവസാനിക്കുവാനായിട്ട് പോകുമ്പോൾ വായനകൾ നമ്മുടെ ഹൃദയങ്ങളെ അന്ത്യകാല യാഥാർത്ഥ്യത്തിലേക്ക് തിരിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. നമ്മളെ ഭയപ്പെടുത്തുവാനല്ല, മറിച്ച് നമ്മളെ ഉണർത്തുവാനാണ്. ഇന്നത്തെ ഒന്നാം വായന നമ്മൾ കണ്ടുമുട്ടുന്നു. മെച്ചപ്പെട്ട ജീവിതം പ്രതീക്ഷിച്ച് പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തുന്ന ഇസ്രായേൽ ജനതയാണ്. പക്ഷേ ഒന്നും മെച്ചപ്പെട്ടതായി അവർക്ക് തോന്നിയില്ല, അനുഭവപ്പെട്ടുമില്ല. അതിനാൽ വളരെ അവരെ ആശ്വസിപ്പിക്കുവാൻ മലാക്കി പ്രവാചകനോട് ദൈവം സംസാരിക്കുകയാണ്. വിശ്വസ്തരും ദുഷ്ടരും തമ്മിലുള്ള വ്യത്യാസം വ്യക്തമാക്കപ്പെടുന്ന ഒരു ദിവസം, നീതിയുടെ ദിവസം വരുമെന്ന് ദൈവം അവർക്ക് ഉറപ്പ് നൽകുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വിശ്വസ്തത പാലിക്കുക. ദൈവം കാണുന്നു, ദൈവം എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു, അവൻ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് അവർക്ക് നൽകുകയാണ്. വിശ്വസ്തയോടെ ജീവിക്കുവാനായിട്ടുള്ള ആഹ്വാനം ദൈവം നൽകുകയാണ്. എങ്ങനെയാണ് വിശ്വസ്തത പാലിക്കേണ്ടത് എന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായന നമ്മൾ കണ്ടുമുട്ടുകയാണ്. തെസ്സലോനിക്കയിലെ ചില ക്രിസ്ത്യാനികൾ ലോക അവസാനമായെന്ന ചിന്തയിൽ അവർ പലരും ജോലി നിർത്തി, സഭയ്ക്ക് മറ്റു കാര്യങ്ങൾക്ക് നൽകിപ്പോന്ന സംഭാവന നിർത്തി, മറ്റുള്ളവരുടെ ശ്രദ്ധ അതിലേക്ക് തിരിക്കുവാനായിട്ട് തുടങ്ങി. ഇത് മനസ്സിലാക്കിയ വിശുദ്ധ പൗലോസ് അവരോട് ഉറപ്പിച്ച് പറഞ്ഞു, ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്നത് അലസതയ്ക്കൊരു ഒഴികഴിവല്ല. ആയതിനാൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ അവരെ ഇങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചു: ജോലി ചെയ്യുവാൻ വിസമ്മതിക്കുന്ന ആരും ഭക്ഷണം കഴിക്കരുത്, ഒരുങ്ങിയിരിക്കുക. അതായത് അലസത വെടിയുക, ചലിക്കുക, ജോലി ചെയ്യുക, സേവനം തുടരുക.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ ജീവിതാവസ്ഥയോട് നൂറ് ശതമാനം വിശ്വസ്ത പുലർത്തുക, ചെയ്യുന്ന ജോലിയോട്, ഉത്തരവാദിത്തങ്ങളോട്, ജീവിത അവസ്ഥയോട് നൂറ് ശതമാനം വിശ്വസ്തരായിരിക്കുക. ഇന്നത്തെ സുവിശേഷത്തിലൂടെയും ഈശോ നമ്മെ ക്ഷണിക്കുന്നത് വിശ്വസ്തത പുലർത്തുവാനാണ്. ഭയഭരിതമായിട്ടുള്ള കാത്തിരിപ്പിനല്ല, മറിച്ച് കൃപ നിറഞ്ഞ ഒരു ജീവിതം നയിക്കുവാനാണ്. അതാണല്ലോ ഈശോ മറ്റൊരു വേളയിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. യോഹന്നാൻ പത്തേ പത്തിൽ ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ഈ ലോക ജീവിതത്തിൽ നല്ലൊരു ജീവിതം കാഴ്ചവെക്കുവാനാണ് ഈശോ ഇന്ന് ദിനം നമ്മെ ക്ഷണിക്കുന്നത്. നല്ലൊരു ഭർത്താവായി ജീവിച്ചുകൊണ്ട്, നല്ലൊരു ഭാര്യയായി ജീവിച്ചുകൊണ്ട്, പരസ്പരം നല്ല ജീവിത പങ്കാളികളായി മാറിക്കൊണ്ട്, മക്കൾ നല്ലൊരു ജീവിതം കാഴ്ചവെച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി വിദൂരമായിട്ടുള്ള ഒരു കാത്തിരിപ്പല്ല വേണ്ടത്, മറിച്ച് അനുദിനം നല്ലൊരു ജീവിതം നയിക്കുകയാണ് വേണ്ടത്. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, ടൈമായി to live in the present. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.